അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. പലതരം വിഷമങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളൊക്കെ അല്ലെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് എല്ലാവർക്കും ഉണ്ടാവട്ടെ. സങ്കടങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നല്ലതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. വരാനിരിക്കണ ഓരോ നിമിഷവും സന്തോഷകരമായിരിക്കട്ടെ എന്നും നമ്മൾ ഇപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തെ സുന്ദരമാക്കാനും ശ്രമിക്കുക. നമുക്ക് പല പല പ്രോബ്ലംസുമാണ്. എന്നും രാവിലെ ആയാൽ നമുക്ക് നിരാശ അല്ലെ, കഴിഞ്ഞു പോയതിനെ കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ ആവുക, വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിരാശപ്പെടുക, നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ചിന്തിക്കുക. നഷ്ടത്തെ കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. നഷ്ടം നഷ്ടപ്പെട്ടു പോയി, സംഭവിച്ചു പോയി, തിരുത്താൻ കഴിയില്ല, ഉറപ്പല്ലേ? പിന്നെ എന്തിനാ അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണത്? വരാനിരിക്കണ നല്ല നിമിഷങ്ങളെ മാത്രം ചിന്തിക്കുക. എപ്പോഴും നമുക്ക് വേണ്ടി ഒന്ന് നമ്മളെ തന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. എന്താന്ന് വെച്ചാല് നമ്മൾ എപ്പോഴും നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യൂല അല്ലെ. നമ്മൾ നമ്മളെ രീതിയിൽ അങ്ങനെ ജീവിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിന് എന്താ അവർക്ക് വേണ്ടത് അതൊക്കെ ഒരുക്കി കൊടുത്ത് ഓലെ റെഡിയാക്കി നമ്മളെ മക്കള്, ഹസ്ബൻഡ്, കുടുംബം, നമുക്ക് പ്രിയപ്പെട്ടവര്, അവർക്കൊക്കെ വേണ്ടി സമയം ചെലവഴിക്കും. പക്ഷെ നമുക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. അപ്പൊ ഇനി മുതൽ നമുക്ക് വേണ്ടിയെങ്കിലും ഒരു 20 മിനിറ്റെങ്കിലും ഒരു ദിവസം നമുക്ക് വേണ്ടി ചെലവഴിക്കുക. രാവിലെ പിന്നെ നമ്മൾ കണ്ണാടിന്റെ മുന്നിലൊക്കെ ഒന്ന് പോയി നമ്മളെ സൗന്ദര്യത്തെ നമുക്ക് തന്നെ ഒന്ന് ആസ്വദിച്ച്, ആ നല്ല സുന്ദരിയാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളോട് തന്നെ ഒരു ലവ് ഒക്കെ പറഞ്ഞ് നമുക്കൊരു ദിവസം തുടങ്ങാം. നിങ്ങൾ തുടങ്ങി നോക്കി എന്തായാലും നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാവും. എന്തൊക്കെ സങ്കടങ്ങളുണ്ട് ഒക്കെ മാറ്റി വെച്ച് ഏറ്റവും സുന്ദരമായ നിമിഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ദിവസം വരും ഇൻഷാല്ലാ. ഓക്കെ, ഇന്ന് വന്നിട്ടുള്ളത് ലൈനിങ് വെച്ചിട്ട് ചുരിദാർ അങ്ങനെ കട്ട് ചെയ്യാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ 34 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരാൾക്കാണ് ഈ ചുരിദാറിന്റെ ടോപ്പ് ചെയ്യണത്. ഇത് 60 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ് കണ്ടോ, അത്യാവശ്യം 60 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ്. അപ്പോൾ നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോർമലി ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ കട്ട് ചെയ്യും? ഇങ്ങനെ രണ്ടായി മടക്കൂലേ? ഇങ്ങനെ രണ്ടായി മടക്കിയാലുള്ള കുഴപ്പം എന്താ കണ്ടോ? ഇങ്ങനെ രണ്ടായി മടക്കിയാൽ ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് പോയാൽ ഇത് മൊത്തം വേസ്റ്റ് ആയി പോകൂലേ? അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മടക്കാം, വേസ്റ്റ് ആയി പോയിക്കോട്ടെ കുഴപ്പമില്ല, അങ്ങനെ മടക്കാം. പക്ഷെ ഭക്ഷണം വസ്ത്രവും ഒരുപോലെയാണ്, ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ വേസ്റ്റ് ആക്കി കളയാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ മടക്കുക. ഇത് ഒരേപോലത്തെ പ്രിന്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലാണ് ഇത് യൂസ്ഫുൾ ആവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മടക്കി കണ്ടോ? ഇതിപ്പോ എത്ര പീസ് ഉണ്ട്? 1 2 3 4. ഇതിപ്പോ ഞാൻ നിലവിൽ നീളത്തിൽ മടക്കി, എന്നിട്ട് ഒന്നും കൂടെ ഇങ്ങനെ മടക്കി. ഇങ്ങനെ മടക്കിയാൽ ഇവിടുത്തെ വീതി കിട്ടുമോ നോക്കണം നമ്മൾ ആദ്യം. ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് വീതി കിട്ടുമോ നോക്കണം. അപ്പൊ എങ്ങനെയാ നോക്കുക? അപ്പോ 10 1 11 1 12 എൻ്റെ കസ്റ്റമറെ ബോട്ടം ലൂസ് ഉള്ളത്, താഴ്ഭാഗത്തെ ലൂസ് ഉള്ളത്. അപ്പൊ അത് ഇത് കിട്ടാണ്ട് കണ്ടോ? അപ്പൊ നമുക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ലെങ്ത് മാർക്ക് ചെയ്യാം. കണ്ടോ, 34 പ്ലസ് 1.5 35.5. ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് സെപ്പറേറ്റ് ആക്കി മടക്കി ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യാം. ഒന്ന്, ഇത് ബോട്ടം താഴ്ഭാഗത്ത് ബോട്ടം ലൂസ് കിട്ടിയിട്ടാണ്. കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ ഹിപ്പ് ലൂസ് പ്ലസ് 1 പ്ലസ് 3/4 എന്നുള്ള ആ ഒരു ബോട്ടം ലൂസിൽ നമ്മൾ ഇതിന്റെ താഴ്ഭാഗം ഈ ക്ലോത്ത് ഉണ്ട്, ഓക്കെയാണ്. അതിന് ഇല്ലാത്തൊരു കാരണം, അപ്പൊ കുറച്ചും കൂടി തടിയുള്ള ഒരാളാണ്, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെ വീതിയുള്ള ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാല്, വീതി ഇല്ലാന്നുണ്ടെങ്കിൽ നോർമലി മടക്കാം കേട്ടോ. വീതി ഇല്ലാന്നുണ്ടെങ്കിൽ നോർമലി മടക്കാം. നല്ല തടിയുള്ള ഒരാൾക്ക് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മടക്കണ പോലെ ഇങ്ങനെ രണ്ടായി മടക്കുക. കണ്ടോ, ഇങ്ങനെ രണ്ടായി മടക്കിയിട്ട് നിവർത്തിയിടുക. കണ്ടോ? പിന്നെ നമുക്ക് തോന്നൂലേ തുണീനെ ഇങ്ങനെ വിലങ്ങനെ മടക്കിക്കൂടാ. അത് ചെയ്യരുത്. അത് ചെയ്യരുത് പറയണത് ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ മാക്സിമം അങ്ങനെ തന്നെ ചെയ്യണം. കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഓക്കെ ആണെങ്കിൽ മാത്രം ക്ലോത്ത് അങ്ങനെ മടക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഈ ക്ലോത്തിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് ഇങ്ങനെ നീളയാണ്. കണ്ടോ, താഴോട്ട് ഇങ്ങനെ നീളയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് ഞാൻ ഓപ്പോസിറ്റ് ഇങ്ങനെ മടക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് സ്ലിറ്റ് ഇടാനൊരു നീറ്റായി കിട്ടൂല. ആ ക്ലോത്തിൽ അതിൻ്റെതായ വ്യത്യസ്തത വരും. ചിലർ ഓപ്പോസിറ്റിൽ മടക്കിയിട്ട് സ്ലിറ്റ് ഇങ്ങനെ എന്താ പറയാ ഒരു ക്രോസ് ആയിട്ടൊക്കെ നിൽക്കണവരുണ്ടാവും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്ലോത്തിന്റെ നൂല് ഓക്കെ അല്ല, അതിന്റെ നൂലിന്റെ ശൈലി ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിൻ്റെതായ ആ ഒരു പെർഫെക്ഷൻ കുറവ് വരികയാണ്. അപ്പൊ ഇങ്ങനെ തന്നെ മടക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനമുള്ള ഘടകം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ടപ്പോ ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ തടിയുള്ള ആളാണ്, നമുക്ക് ബോട്ടം ലൂസ് താഴെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇതിപ്പോ നമ്മൾ ബെഡ്ഷീറ്റ് മടക്കിയ പോലെ മടക്കിയതല്ലേ, മടക്കിയിട്ട് എത്രയാണ് നമ്മളെ ബോട്ടം ലൂസ് കണ്ടോ, ഒരു 16 നമ്മളെ ബോട്ടം ലൂസ്. താഴ്ഭാഗത്തെ നല്ല തടിയുള്ള ഒരാളാണ്, 16 ബോട്ടം ലൂസ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് 16 പ്ലസ് 1 17 ഇങ്ങനെ എടുക്കുക. അപ്പൊ നമുക്ക് വേസ്റ്റ് ആവാതെ ഈ ക്ലോത്ത് കയ്യിന് വേറെ എന്തെങ്കിലും ഡ്രസ്സിനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത് ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു ക്ലോത്ത് നിങ്ങൾ വേസ്റ്റ് ആക്കി പഠിക്കരുതെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ കസ്റ്റമറിന് ഇത് ഞാൻ നേരത്തെ മടക്കിയ പോലെ തന്നെ 12 ഇഞ്ച് മതി. അപ്പൊ അതുകൊണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടാതെ വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ എന്നോട് ചോദിക്കണ മുമ്പ് അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. കണ്ടോ, ഇങ്ങനെ മടക്കുക. അപ്പോ ഇത്ര ക്ലോത്ത് കൈക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. അപ്പൊ ഞാൻ അത് മടക്കിയത് ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, ആദ്യം ഞാൻ നടുമടക്കിയതാണിത്. ക്ലോത്തിനെ നടുമടക്കി, എന്നിട്ട് വൺ സൈഡിൽ നമ്മളെ ബോട്ടം ലൂസ് എത്രയാണോ അതിലേക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ട് മടക്കി. താഴ്ഭാഗത്തെ ലൂസ് എത്രയാണോ ടോപ്പിന്റെ അതിലേക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ട് മടക്കിയ അളവാണിത്. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ നമ്മൾ സെപ്പറേറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ, അളവ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിനങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക, കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നീളത്തിൽ സെപ്പറേറ്റ് ആക്കി മടക്കുക. എപ്പോഴും ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്നുള്ളിലൊന്ന് പുറത്തും വന്ന് മടക്കാൻ പാടില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ മടക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങാണ്ട് ഉള്ളോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് തുമ്പ് കുറഞ്ഞു പോകും. ഒന്നിന് തുമ്പ് കുറവും ഒന്നിന് തുമ്പ് കൂടും ചെയ്യും. അപ്പൊ അതെന്താ കാരണം? ഉള്ളിലത്തെ പീസ് എവിടെയെന്ന് നമുക്ക് അറിയില്ല, നീങ്ങിപ്പോയിട്ടുണ്ടോന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണം പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നീളത്തിൽ മടക്കുകയാണ് കേട്ടോ, ക്ലോത്തിനെ നീളത്തിൽ മടക്കുകയാണ്. ഞാനിങ്ങനെ ക്ലോത്ത് കിട്ടിയപ്പോ ഒരു ക്ലോത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തന്നത്. രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യാം, മൂന്ന് തരത്തിൽ ഇപ്പൊ കൈകാര്യം ചെയ്യാന്ന് കാണിച്ചു അല്ലേ. അപ്പൊ ഞാനിങ്ങനെ നീളത്തിൽ തന്നെ മടക്കി കണ്ടോ, നീളത്തിൽ മടക്കി. അപ്പൊ ആള് തടില്ല, അപ്പൊ കണ്ടോ വീണ്ടും മടക്കി. എന്നിട്ട് ഞാൻ സ്കെയില് ഞാനൊരു ലൈൻ ഇട്ടു കേട്ടോ, താഴ്ഭാഗത്ത് ഞാനൊരു ലൈൻ ഇട്ടു. ഓക്കെ, 34 ഇഞ്ച് ലെങ്ത്താണ്. അപ്പൊ ഞാൻ 34 1 35.5 ഇഞ്ച് ലെങ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 35.5 ലെങ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ലൈന് ക്ലിയർ ചെയ്തു. എന്നിട്ട് ഇപ്പൊ ഇത്ര ക്ലോത്ത് നമുക്ക് കൈക്ക് ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഇതിനെ രണ്ടാക്കുകയാണ് ചെയ്യണത്. കണ്ടോ, അത് നാലായിട്ടല്ലേ ഉള്ളത്. ഇപ്പൊ നമ്മൾ നിവർത്തിട്ടിട്ട് ഇതിനെ നമ്മൾ രണ്ടാക്കുക. അപ്പൊ നമ്മൾ കണ്ടോ ഈ പീസിനെ നമ്മൾ രണ്ടാക്കിയിട്ട് ഇതാ ആദ്യം ഒന്ന് മടക്കി. ഞാൻ പറഞ്ഞില്ലേ രണ്ടും സെപ്പറേറ്റ് തന്നെ വെക്കണമെന്ന്, അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ സെപ്പറേറ്റ് വെക്കണത്. ഓക്കെ, അങ്ങനെ ഇതിന്റെ നല്ല വശാണ് ഇത്, ഇത് നല്ല വശാണ്. അപ്പൊ മാർക്കിംഗ് ഉള്ളോട്ട് വന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഒരു പീസിനെ ഞാൻ ഉൾവശം വെക്കണത് കേട്ടോ. അപ്പോ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്തു.
എന്നിട്ട് ഇതൊക്കെ ഒന്നിച്ചാണ് എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ, റെഡിയാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ 4 ഷോൾഡർ എടുക്കുന്നത് 6.5 കേട്ടോ. 6.5 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. ഇത് ബാക്ക് നെക്ക് ഡീപ്പാണ് കേട്ടോ. നമ്മളെ ഈ ചുരിദാറിന്റെ ബാക്ക് നെക്ക് ഡീപ്പ് ആയതുകൊണ്ടാണ് 6.5 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നത്. അപ്പം ഞാൻ ആം ഹോൾ എടുത്തു. പിന്നെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാണ് കേട്ടോ. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തു. സീം അലവൻസ് എപ്പോഴും സെപ്പറേറ്റ് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെസ്റ്റ് അളവിന്റെ കൂടെ ആഡ് ചെയ്ത് കണ്ട് മാർക്ക് ചെയ്യരുത്. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തതിന് ശേഷം തുമ്പ് മാർക്ക് ചെയ്താൽ മതി. കാരണം ഒരു പക്ഷേ നമുക്ക് ഷേപ്പ് ലെങ്ത് നമ്മൾ 13.5 ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ഷേപ്പ് റൗണ്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് നമ്മൾ അതിൻ്റെ തുമ്പ് മാർക്ക് ചെയ്തു. 1.5 ഇഞ്ച് തുമ്പ് വേണമെന്നില്ല, പക്ഷെ നമ്മളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് ഇട്ടുകൊണ്ടു. കാരണം പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്ലീനിങ് ക്ലിയർ ആക്കി ഒരു കട്ട് ചെയ്യൽ, സൈഡൊക്കെ ഒന്ന് ഫിനിഷിങ് ആക്കൽ, അതിലൊക്കെ കുറച്ച് കുറച്ച് ക്ലോത്ത് പോകും. 1 ഇഞ്ച് നമുക്ക് മസ്റ്റ് ആയിട്ടും വേണം. ഒരു 1.25 ഇഞ്ചിന്റെ അടുത്ത് നമുക്ക് എന്തായാലും വേണം. അപ്പൊ നിങ്ങൾ കട്ട് ചെയ്ത് പോകുമ്പോൾ എന്തായാലും 0.25 ഇഞ്ച് പോകും. ഓക്കെ, പിന്നെ ഇതിന്റെ ഓപ്പൺ ലെങ്ത് ഞാൻ 21.5 മാർക്ക് ചെയ്യണം കേട്ടോ.
നമ്മളെ ഗ്രൂപ്പിൽ ചെയ്യാം. ജോയിൻ ചെയ്തിട്ടേ ചെയ്താലാണോ? അത് നമുക്കില്ല, ജോയിൻ ചെയ്യുന്നവർക്ക് ലിങ്ക് കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് ടെലഗ്രാമിൽ വിളിച്ച നമ്പറിലേക്ക് ഹായ് വിടാൻ കഴിയില്ല.
ഇനി നമ്മളിതൊക്കെ ഒന്ന് ലൈൻ ഇടാം കേട്ടോ.
ഹായ് വിടാൻ കഴിയില്ല.
ഇതൊക്കെ
അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെയ്തല്ലോ എങ്ങനെയായാലും. പിന്നെ മാനേജ്മെന്റ് ഉണ്ട് ഒരു ഇതിൽ കിട്ടിയില്ലെങ്കിൽ ടെലഗ്രാമിൽ കൂടെ ചെയ്തിട്ടുണ്ട്.
ഇതേപോലെ ലൈൻ ഇട്ടു.
നിങ്ങൾ കുറേ മുമ്പായിട്ട് ഇതിലുള്ളതാണോ? ടെലഗ്രാമിലുള്ളതാണോ? പേരെന്തായിരുന്നു?
ഇപ്പൊ നമ്മളിത് മാർക്ക് ചെയ്തു. നെക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആണ് കേട്ടോ ചെയ്യാം. നമ്മൾ ക്ലോത്തിൽ എങ്ങനെ മാർക്കിംഗ് എന്നുള്ള കാര്യമാണ് ഇപ്പൊ കാണിച്ചു തന്നത് കേട്ടോ.
പറ്റില്ല പറഞ്ഞത്.
നമ്മൾ ഡയറക്റ്റ് ക്ലോത്തിൽ കട്ട് ചെയ്യൂല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ.
ചിലപ്പം അല്ല, നമുക്ക് രണ്ട് കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ടെലഗ്രാമിൽ കാണിക്കില്ല.
കണ്ടോ, ഇപ്പൊ ഇത്ര ക്ലോത്ത് നമുക്ക് എന്നാലും വേസ്റ്റ് ആണ്. കണ്ടോ, ഇത്ര ക്ലോത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ വേസ്റ്റ്, അത് നമുക്ക് പിന്നെ സേവ് ചെയ്യാൻ കഴിയില്ല, അതിനൊരു പരിമിതി ഉണ്ട്. എങ്ങനെ ആയാലും ക്ലോത്ത് വേസ്റ്റ് ആക്കാതെ ചെയ്യാം കേട്ടോ.
GP number തന്നില്ലേ, ആ നമ്പറിൽ ടെലഗ്രാമിൽ നിങ്ങൾക്ക് നോക്കോ, മെസ്സേജ് അയക്കാൻ കഴിയുമോ നോക്കോ. ഹലോ,
കണ്ടോ, നമ്മള്
ഇത് വാട്സപ്പിൽ ലൈവ് ക്ലാസ് ലിങ്ക് തരാനാണ് കഴിയുക. പക്ഷെ അത്
ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഷേപ്പ് കൊടുക്കാം കേട്ടോ.
ടെലഗ്രാമിൽ റെഡിയാക്കി തരും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ലൈവ് ക്ലാസ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത്
ഓക്കെ, അപ്പോ ഇനി ലൈനിങ് ആണ്. ലൈനിങ് നമുക്ക് അങ്ങനെ സേവ് ചെയ്ത് കട്ട് ചെയ്യാനൊന്നുമില്ല, അത് കോട്ടൺ ആണ്. ക്രൈപ്പ് ആവുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധ്യത കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതേപോലെ ചെയ്യുകൊണ്ടു, കിട്ടിയില്ല എന്ന് വെച്ച് നിരാശപ്പെടണ്ട. ഓക്കെ, ഇങ്ങനെ രണ്ടായി മടക്കുക. അപ്പൊ ഇതൊരു നോർമൽ ക്ലോത്ത് നമുക്ക് കിട്ടിയാൽ ഇതേപോലെ മടക്കാനേ കഴിയുള്ളൂ. നോർമൽ ക്ലോത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ മടക്കുക. വീതി കൂടിയ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതേപോലെ ചെയ്യാം. പിന്നെ ഇനി നമ്മൾ ഈ പീസ് ഇതാ, ഈ പീസിൽ ഇവിടൊക്കെ ഓരോ കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ, കുഞ്ഞു നോച്ചിട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ലിറ്റ് ഇടുന്ന സമയത്ത് എവിടെയാണ് സ്ലിറ്റ്, താഴ്ഭാഗത്ത് മടക്കി അടിക്കേണ്ട സ്പേസ് എവിടെയാണ്, അതേപോലെ ഷേപ്പ് റൗണ്ട് എവിടെ വരുന്നത്, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ് ഈ കട്ടിങ്. ഇനി നമ്മളിതാ ഇതുമ്മൽ വെച്ച് കൊടുക്കുക കേട്ടോ. ലൈനിങ്ങുമ്മൽ കറക്റ്റ് വെച്ച് കട്ട് ചെയ്യാൻ കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അതിൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇല്ല എന്നെ കൊണ്ട് അത് കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, 2 ഇഞ്ച് താഴ്ത്തി വെക്കുക. നമ്മളെ നല്ല പീസ് 2 ഇഞ്ച് താഴ്ത്തി വെക്കുക. എന്നിട്ട് ഈ മുൻവശത്തൊരു 3/4 ഇഞ്ച് ഇങ്ങനെ പുറത്തേക്ക് തള്ളി വെക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട്
ഡൗൺലോഡ് ചെയ്തിട്ട് കാണാൻ സംശയങ്ങളൊക്കെ ടീച്ചർ വാട്സപ്പിൽ
ആദ്യം നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്യാം.
നിങ്ങൾക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് കാണാനുള്ള സംശയങ്ങളൊക്കെ ടീച്ചർ ചോദിച്ചു കേട്ടോ. ടീച്ചറിന്റെ വാട്സപ്പ് നമ്പർ ചെക്ക് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരു 1 lakh സബ്സ്ക്രൈബേഴ്സ്ക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങളത് പെട്ടെന്ന് തന്നെ 1 lakh ആവാൻ നിങ്ങൾ സഹകരിക്കണം. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇത് ഓക്കെയാണ്, ഞാൻ പിന്നെ എനിക്കിങ്ങനെ എക്സ്ട്രാ ക്ലോത്തിന്റെ ആവശ്യമില്ല, ഞാൻ കോൺഫിഡൻ്റ് ആണ് അങ്ങനെ തോന്നുന്നവർ കറക്റ്റ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ക്ലോത്ത് മടക്കണം, എങ്ങനെ ലൈനിങ് വെച്ച് കട്ട് ചെയ്യണം എന്നുള്ള കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ നിന്നാണ് നമ്മൾ കൈ എടുക്കണത് കണ്ടോ. കൈ എടുക്കുമ്പോൾ
നമുക്ക് പേയ്മെന്റ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല, ഇപ്പോൾ ബോഡി മെഷർമെൻറ്റോട് കൂടിയിട്ടുള്ളതല്ലേ?
നമ്മൾ വേസ്റ്റ് ആക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കണം കേട്ടോ. ഏത് ഭാഗത്താണ് നമുക്ക് ക്ലോത്ത് കിട്ടുന്നത് ആ ഭാഗത്തുനിന്ന് നമ്മൾ വേസ്റ്റ് ആക്കാതെ എന്ത് ചെയ്യാന്ന്. അപ്പൊ ഞാൻ ഇതേപോലെ നേരത്തെ നമ്മൾ മടക്കിയ പോലെ തന്നെ മടക്കി കണ്ടോ. മടക്കിയിട്ട് കയ്യിറക്കാതിന് മാത്രം വേണ്ട, 10 ഇഞ്ച് മതി ആൾക്ക് കയ്യിറക്കം. 10, 10.5. അപ്പൊ ഒരു 12 ഇഞ്ച് ലെങ്ത്തുള്ള ക്ലോത്ത് ആയാൽ മതി. 12 ഇഞ്ച് ലെങ്ത്തുള്ള ക്ലോത്ത് കിട്ടിയാൽ മതി. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ മടക്കി ഇവിടെ ഈ അളവെടുത്ത് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം
നമസ്കാരം. എന്താണ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ആ, പറഞ്ഞതാണ്.
ഇനി നമ്മൾ നീളത്തിൽ മടക്കുകയാണ്. ആദ്യം നമ്മൾ ഉൾഭാഗത്തായിരുന്നു ക്ലോത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ മടക്കി
അല്ല, ഞങ്ങൾ ബാങ്ക് ചെയ്യേണ്ട കേട്ടോ.
കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട്
ഞാൻ ജസ്റ്റ് സേവ് ആയിട്ടില്ല.
ഇങ്ങനെ മടക്കി.
നമുക്കിത് 6 മാസം.
അപ്പൊ നമ്മൾ 12 അല്ലേ, 12 കിട്ടണേ നീളത്തിൽ. ഇപ്പൊ അത്രയൊന്നും വേണ്ട. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നെക്കിനൊക്കെ പീസ് ഇതുകൊണ്ട് എടുക്കാൻ പറ്റും. നെക്കിന് പീസ് ഇതുകൊണ്ട് എടുക്കാൻ പറ്റും കേട്ടോ.
500 രൂപ.
10.5 1.5ആണ്. അപ്പോൾ 12. ഓക്കെ, അപ്പൊ ഇങ്ങനെ വരെ നമ്മൾ തുണി സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ പിന്നെ ഒരു നെക്കിന് പീസ് വെക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വേസ്റ്റ് പീസ് പിന്നെ കട്ട് ചെയ്ത പീസുകൾ തമ്മിൽ യോജിപ്പിച്ച് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യൂലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. ഇത്ര ക്ലോത്ത് നമുക്ക് ഇപ്പൊ ഇത് വെട്ടി നാശാക്കും വേണ്ട, നെക്കിന് നമുക്ക് കിട്ടുകയും ചെയ്ത്. അപ്പൊ ഇങ്ങനെയൊക്കെ സേവ് ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചാൽ നമുക്ക് എഫേർട്ട് എടുക്കാൻ നമ്മൾ ഓക്കെ ആണെങ്കിൽ റിസൾട്ട് നമ്മളെ തേടി വരും. നമ്മൾ റിസൾട്ടിലേക്ക് നോക്കുകയേ വേണ്ട. അതേപോലെ ഓരോ കാര്യങ്ങളും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വിജയം നമ്മളെ തേടി വരും. നന്നായി പരിശ്രമിക്കുക.
ഇത് 12 ഇഞ്ച് ലെങ്ത്, 10.5 + 1.5 അല്ലേ. പിന്നെ ഞാൻ ഇതൊക്കെ ഞാനിതിൻ്റെ സ്റ്റാഫിന് വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ സ്റ്റാഫിൻ്റെ ബോഡിയിൽ അളവെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കയ്യിൻ്റെ ലൂസ് അവർക്ക് 11 ആണ്. അപ്പം 5.5. കുറേ പേര് ചോദിക്കണ ഒരു കാര്യം കേട്ടോ, കൈ ഷേപ്പ് ചെയ്തിട്ട് റെഡി ആവില്ല ടീച്ചറെ, എന്ത് ചെയ്യുന്നു? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താ അറിയോ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ അളവ് 3.5 അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ കോണിലേക്ക് വെക്കുക. അപ്പോൾ ഈ 3.5 എവിടെ വരുന്നു വെക്കുക, ഇവിടെയാണ് വരുന്നത് കണ്ടോ. അതിൽ നിന്ന് ഇതിലേക്കും ഇതിൽ നിന്ന് ചിലരൊക്കെ നേരെ ഇങ്ങനെ പോകും, ഒരിക്കലും ചെയ്ത് റോങ് ആണ്, ഇങ്ങോട്ട് പോകാൻ പാടില്ല കണ്ടോ. ഇങ്ങനെ വരിക, ഇങ്ങനെ ഒരു ഇഞ്ചൊക്കെ താഴ്ന്ന് മാത്രം ഇവിടെ ടച്ച് ആവാൻ പാടുള്ളൂ. ബാക്കിയൊക്കെ ഈ ക്ലോത്തൊക്കെ വേസ്റ്റാണ്, വേസ്റ്റിലേക്ക് പോവുക തന്നെ വേണം. പോയില്ല എന്നുണ്ടെങ്കിൽ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു തുളട്ട് നിൽക്കും കേട്ടോ. അപ്പം അത് ഒഴിവാക്കാനാണ് അങ്ങനെ തന്നെ ചെയ്യണം പറയണത്. പിന്നെ നമുക്ക് കൈ മടക്കിയടിക്കാൻ 1.5 ഇഞ്ചല്ലേ നമ്മൾ എടുത്തത്, 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് കൈ രണ്ടും കറക്റ്റ് ലെങ്ത് വരും. ചിലർ മടക്കി അടിക്കണ സമയത്ത് പിന്നെ ഒരു കൈ ചെറുതൊരു കൈ വലുതും ആവൂലേ, അത് ഒഴിവാക്കാനുള്ള ഒരു ടിപ്സാണിത് കേട്ടോ. കറക്റ്റ് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് എത്രയാണോ നിങ്ങൾ കൈ മടക്കി അടിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. ചിലർക്ക് കുറച്ച് വീതിയിൽ വേണ്ടി വരും. അവിടെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ടൊരു പീസ് കട്ട് ചെയ്ത് വെക്കുക കണ്ടോ. ഈ കട്ടിങ്ങിൽ നിങ്ങൾ മടക്കുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് രണ്ട് കൈയും ഒരേപോലെ വരും. ഓക്കെ, അങ്ങനെ നമ്മൾ കൈയും കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇതിനെ നിവർത്തി വെക്കുകയാണ് കേട്ടോ. നിവർത്തി വെച്ചിട്ട് നല്ല വശം നല്ല വശം കൂടെ ഒന്നിച്ച് വെക്കുകയാണ്. ഇതിന്റെ നല്ല ഭാഗം ഇതല്ലേ. അപ്പൊ നമ്മൾ കണ്ടോ കയ്യിന്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒന്നിച്ച് വെക്കുക. ഒരു മിനിറ്റ്. ഒന്നിച്ച് വെക്കുമ്പോ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് കണ്ടോ, ശ്രദ്ധിക്കേണ്ട കാര്യം അപ്പ തന്നെ ഇവിടെ ഇത് മാർക്ക് ചെയ്യാം. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്യണത്? ഇത് ഉൾവശാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പക്ഷെ സെയിം കളർ വരുമ്പോൾ നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. നമ്മളത് കട്ട് ചെയ്ത് പോയതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൽ ഏതാണ് മുൻ പീസ് ഏതാണ് ബാക്ക് പീസ് അങ്ങനെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ടൈലറിങ്ങിൽ നമ്മൾ ഈ ചെറിയ ചെറിയ ടിപ്സ് നമുക്ക് ഭയങ്കര പ്രാധാന്യം ഉണ്ടാക്കും. ഇത് നമ്മൾ ഒരുപാട് സമയം പോകും നമ്മളെ. ഇതിപ്പോൾ ഇതിൽ ഏത് ഭാഗത്താണ് വരിക അങ്ങനെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഒന്ന്, രണ്ടാമത്തെ തെറ്റി അടിച്ചിട്ട് അഴിച്ച് ചെയ്യേണ്ട കാര്യം ഇതൊക്കെ വരും. അപ്പം അതുണ്ടാവാൻ പാടില്ല.
അതിനാണ് ഈ മാർക്കിംഗ്. രണ്ട് വശത്തും ഉൾവശത്തെ മാർക്ക് ചെയ്തു. നല്ല ഭാഗം ഉള്ളിലാണ് പെട്ടുപോയത്. ഇത് ചീത്ത വശം, ചീത്ത വശം മീൻസ് ഉൾവശം, ഇത് നല്ല വശം കേട്ടോ. ഇതിപ്പോ ഞാൻ എങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക ആ രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഗ്രഹിക്കാൻ കഴിയുന്ന ആ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. ഇവിടുന്ന് ഞാൻ 1.5 ഇഞ്ച് വിട്ടു, ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ചും വിട്ടു. ഇതിന്റെ രണ്ടിനും കൂടി ഉൾവശത്തുള്ള അളവ് 2.5ആണ്. അതിൽ അര ഇഞ്ചിൽ നിന്ന് ഇതിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതേപോലെ ഇതിൽ നിന്ന് ഇതിലേക്കും. ഇത് നമ്മളെ ഫ്രണ്ട് പോർഷനിൽ ഫ്രണ്ട് ഭാഗത്തേക്ക് വരണം കേട്ടോ. അപ്പൊ ഈ മാർക്കിംഗ് നമുക്ക് യൂസ്ഫുൾ ആവും. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് യൂസ്ഫുൾ ആവുക. കട്ടിങ് സമയത്ത് നമുക്കിപ്പോൾ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ സംഭവിച്ചു എന്ന്. പക്ഷെ സ്റ്റിച്ചിങ് സമയത്ത് നമുക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാർക്കിംഗ് നമുക്ക് ഉണ്ടായിരിക്കണം. കണ്ടോ, ഇതാണ് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്ത പീസ്. അപ്പൊ നിങ്ങൾക്ക് ഷേപ്പിങ്ങിൽ കൺഫ്യൂഷൻ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സും ഈ ഒരു ട്രിക്സും ഒക്കെ മനസ്സിലാക്കിയിരുന്നാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയും. ഈ കൈക്ക് ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ, കൈയിൻ്റെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് മടക്കിയിട്ട് കറക്റ്റ് മടക്കുക കേട്ടോ. സെൻറ്ററൊക്കെ പിടിച്ചു കറക്റ്റ് മടക്കി. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ 1.25 ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്യാണ് കേട്ടോ. ആ 1.25 ഇഞ്ചിലേക്ക് ഒരു 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ കൈയിൻ്റെ കൈക്കുഴിൻ്റെ അവിടെ ഒരു വൃത്തി ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ലൈനിങ് വേണ്ടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. തന്നെ വന്ന പാട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാണെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, എത്രയോ തവണ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട ഒരാളാണെങ്കിൽ, സ്റ്റിച്ചിങ് അറിയാൻ കട്ട് ചെയ്യാൻ എനിക്ക് പേടിയാണ് അങ്ങനെ ചിന്തിക്കണവരുണ്ടെങ്കിൽ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ എന്നെ കൊണ്ട് കഴിയില്ല അങ്ങനെ ചിന്തിക്കണവരുണ്ടെങ്കിൽ, ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. ഇപ്പോൾ 500 രൂപ മാത്രം നിങ്ങൾക്ക് അഡ്മിഷൻ ഫീ അടച്ചാൽ 6 മാസം വരെ ഫ്രീ ആയി പഠിക്കാം. അതിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. റെക്കോർഡഡ് വീഡിയോകളാണ് ആദ്യം തരിക. ആദ്യം വീഡിയോ തന്നിട്ട് വീഡിയോ കണ്ടതിന് ശേഷം എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ലൈവ് സെക്ഷൻ തരും. ഡൗട്ട്സുകളെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ ടൈം വെറുതെ കളഞ്ഞിട്ട് നമ്മളെ പിന്നെ നിരാശപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ, ഇനി എന്നെ കൊണ്ട് കഴിയില്ല, നീ ആ പണിക്ക് പോണ്ടെന്ന് വീട്ടിൽ നിന്നും പറയും, പിന്നെ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് ഞാനും ഉറപ്പിച്ചാൽ പിന്നെ അവിടെ ഒരു മാറ്റം വരുത്താനില്ലല്ലോ. മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് ഈ A to Z academy provide ചെയ്യുന്ന ക്ലാസ്സിൽ ജോയിൻ ആവാം. ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം നേടാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ ടിപ്സും ട്രിക്സും പറഞ്ഞിട്ടായിരിക്കും ക്ലാസ് തരിക. അപ്പോൾ താല്പര്യമുള്ളവർ 8086814949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ pant, shirt, coat, skirt, aari work, designer frock and embroidery ഇതൊക്കെ A to Z academy provide ചെയ്യുന്നുണ്ട്. ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ട അഡ്മിഷൻ എടുക്കുക. 6 മാസം ഫ്രീ ആയി പഠിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. എല്ലാവരും സന്തോഷമായിരിക്കുക. ഓക്കെ.